കൊൽക്കത്തയിൽ യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ I M എയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തും പുരോഗമിക്കുന്ന ഡോക്ടർമാരുടെ സമരത്തിൽ സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ ഒ പി സേവനങ്ങൾ മുടങ്ങി. സമരത്തിന് നഴ്സുമാരുടെ സംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആശുപത്രികളിൽ അത്യാഹിത വിഭാഗങ്ങൾ പ്രവർത്തിച്ചതിനാൽ ചികിത്സ തേടിയെത്തിയവർക്ക് ഒരു പരിധിവരെ ആശ്വാസമായി.
രാജ്യവ്യാപകമായി ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഡോക്ടർമാരുടെ സമരത്തിൽ സംസ്ഥാനത്തു നിന്നുള്ള ഡോക്ടർമാരും ഭാഗമായി. സർക്കാർ ഡോക്ടർമാർക്ക് പുറമെ സ്വകാര്യ ആശുപത്രികളിലെ ഡോക്ടർമാരും സമരരംഗത്തുണ്ട്. പണിമുടക്ക് നാളെ രാവിലെ ആറു മണിക്ക് അവസാനിക്കും. അഡ്മിറ്റ് ചെയ്ത രോഗികൾക്കുള്ള ചികിത്സയും അവശ്യ സേവനങ്ങളെയും അത്യാഹിത വിഭാഗങ്ങളെയും പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ആർ സി സിയിൽ ഒ പി പ്രവർത്തനം മാറ്റിവെച്ചു. അടിയന്തര പ്രാധാന്യമില്ലാത്ത ശസ്ത്രക്രിയകളും സമരത്തെ തുടർന്ന് മാറ്റിവെച്ചു. കെ എം പി ജിയുടെ നേതൃത്വത്തിൽ ഇന്നലെ ആരംഭിച്ച പി ജി ഡോക്ടേഴ്സിന്റെ പണിമുടക്ക് സമരം ഇന്നും തുടരുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടേഴ്സിനൊപ്പം I M എയുടെ ദേശീയ സംസ്ഥാന നേതാക്കളും പ്രതിഷേധത്തിൽ അണിചേർന്നു.
ഏറ്റവും മുതിർന്ന ആളിന് അല്ലെങ്കിൽ ഏറ്റവും റെസ്പെക്ടഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിക്ക് കൊടുക്കുന്ന അതേ ചികിത്സ അദ്ദേഹത്തിനും കൊടുക്കേണ്ടി വരും. സൈക്കാട്രിക് പേഷ്യൻസ് വരും, ക്രിമിനലുകൾ വരും, ആന്റി സോഷ്യൽസ് വരും. അവരെ എല്ലാവരെയും ചികിത്സിക്കുമ്പോൾ ആശുപത്രികളെ സേഫ് സോണായി നിലനിർത്തിയില്ല എങ്കിൽ ഞങ്ങൾക്ക് ചികിത്സിക്കാൻ ഭയമാണ്. നിങ്ങൾ പൊതുജനങ്ങളോട് ഒറ്റ കാര്യം മാത്രമേ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനെ ശക്തമായി പറയാനുള്ളൂ. ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സമരമല്ല, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള സമരം കൂടിയാണ്.
K G M C T A, K G I M O A, K G M O A തുടങ്ങിയ സംഘടനകളാണ് സംസ്ഥാനതല പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. Amrita news, Thiruvananthapuram.